ദൈവസന്നിധിയിൽ നമ്മെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ അങ്ങേ പാദപീഠത്തിലേക്ക് ഞങ്ങൾ അണയുന്നു. അവിടുന്ന് ഞങ്ങളെ ഒരു ദിവസം കൂടി നിർത്തിയിരിക്കുന്ന വലിയ കൃപയ്ക്കായി അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആശ്വാസദാതാവായ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് ഞങ്ങളുടെ മധ്യേ അയക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരിക്കണമേ. അവിടുത്തെ നിറഞ്ഞ സാന്നിധ്യം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കണമേ. കുടുംബത്തിൽ സമാധാനമില്ലാത്ത മക്കളുണ്ടെങ്കിൽ അങ്ങയുടെ സമാധാനം അവരുടെ കുടുംബത്തിൽ നിറയ്ക്കണമേ. ശക്തി ക്ഷയിച്ച് ഞങ്ങൾ ദുഃഖത്തിലും ബലഹീനതയിലുമായിരിക്കുമ്പോൾ അവിടുത്തെ ശക്തി ഞങ്ങളുടെ മേൽ അയച്ച് ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഴിയുന്ന അവിടുത്തെ പ്രിയ മക്കളെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ അദൃശ്യകരം അവരുടെ മേൽ വയ്ക്കണമേ. അങ്ങയുടെ ഒരു തുള്ളി ചോരയാൽ അവരെ കഴുകി ശുദ്ധീകരിക്കണമേ. രോഗം തീർക്കുന്ന മരുന്നായി വൈദ്യനായി കൂടെ ഉണ്ടായിരിക്കണമേ. അസാധ്യകാര്യങ്ങൾ സാധ്യമാക്കുന്ന അങ്ങയുടെ തിരുകൃപ ഓരോ മക്കളിലും വ്യാപരിക്കണമേ. ഭവനരഹിതരായി ധാരാളം മക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ മേൽ അങ്ങയുടെ അനുഗ്രഹം പകരണമേ. ദൈവം തനിക്ക് ചെയ്ത നന്മയെ കണ്ട് അവിടത്തേക്ക് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുവാൻ അവരെ പ്രാപ്തരാക്കണമേ. തൊഴിൽ രഹിതരായ ഞങ്ങളുടെ പ്രിയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെയും അനുഗ്രഹിക്കണമേ. ഒരു ഉപജീവന മാർഗം നേടി അവിടത്തെ മഹത്വപ്പെടുത്തുവാൻ അങ്ങയുടെ പ്രിയ മക്കളെ സഹായിക്കണമേ. കുഞ്ഞുമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല പൈതങ്ങളായി ഭാവിയുടെ വാഗ്ദാനങ്ങളായി വളർന്നു വരുവാൻ അവരെ സഹായിക്കണമേ. വഴിതെറ്റിപ്പോകാതെ വണ്ണം നന്മയുടെ പാതയിൽ അവരെ നയിക്കണമേ. ഗർഭിണികളായ നമ്മുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ശിശുഫലത്തെ കണ്ട് സന്തോഷിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ. ഗർഭാവസ്ഥയിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും അകറ്റി ഓരോ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതിമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സാറായുടെ ഉദരഫലത്തെ അങ്ങ് തുറന്നതുപോലെ ഓരോ മക്കളിലും അങ്ങ് കരുണയായിരിക്കണമേ. അവരുടെ വേദന അങ്ങ് കാണുന്നുവല്ലോ. അവരുടെ കണ്ണുനീരിൻ്റെ ഫലം അവർക്ക് കിട്ടണമേ. ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നോ അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ആവശ്യമായിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. സർവവും അവിടുത്തെ പാദപീഠത്തിങ്കൽ കാണിക്കയായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ. തിരുരാജ്യം വരണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയെ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ.